കാവേരി എന്ന ആ ഇരുനില വീടിന്റെ ഗേറ്റ് കടന്നെത്തുന്നവരെ ആദ്യം സ്വാഗതം ചെയ്തിരുന്നത് ഒരു കാലത്ത് വെട്ടിനിരപ്പാക്കിയ പുൽത്തകിടിയും അതിന് അതിരിട്ട റോസാച്ചെടികളുമായിരുന്നു. ഇന്നവിടെ കാട്ടുപുല്ലുകൾ തഴച്ചു വളർന്ന് അവയ്ക്കിടയിൽ പേരറിയാത്ത വള്ളിപ്പടർപ്പുകൾ റോസാച്ചെടികളെ ഞെക്കിക്കൊല്ലാൻ ശ്രമിക്കുന്നു. അധികാരത്തിന്റെ പ്രതാപകാലത്ത് വാഹനങ്ങളുടെ നിരയൊഴിയാതിരുന്ന ആ മുറ്റം നിശബ്ദതയുടെ തടവറയിലായിരുന്നു. ആ വീടിന്റെ മുകളിലത്തെ നിലയിലെ വലിയ മുറിയിൽ ജനലിനപ്പുറത്തെ ശൂന്യതയിലേക്ക് കണ്ണും നട്ടിരിക്കുകയായിരുന്നു ഗോപാലകൃഷ്ണമേനോൻ എന്ന GKM. Kerala രാഷ്ട്രീയത്തിലെ ഒരു കാലഘട്ടത്തിന്റെ ഗതിവിഗതികൾ നിർണയിച്ച ആ മനുഷ്യന്റെ കണ്ണുകളിൽ ഇപ്പോൾ നിരാശയുടെയും ശൂന്യതയുടെയും നിഴൽപ്പാടുകൾ മാത്രം. ഓർമ്മകൾ ഒരു മങ്ങിയ ചിത്രം പോലെ മനസ്സിൽ തെളിയുകയും മായുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ കസേരയുടെ തൊട്ടരികിൽ വരെ എത്തിയ യാത്ര. തീപ്പൊരി പ്രസംഗങ്ങളിലൂടെ അണികളെ ആവേശത്തിന്റെ കൊടുമുടി കയറ്റിയ നാളുകൾ. എതിരാളികളുടെ ഉറക്കം കെടുത്തിയ രാഷ്ട്രീയ തന്ത്രങ്ങൾ. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ. ഇപ്പോൾ ചലനമറ്റ കാലുകൾ ഒരു വീൽചെയറിൽ ബന്ധിതമാണ്. പക്ഷാഘാതത്തിന്റെ രൂപത്തിൽ കാലൻ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ പാതിയെ കൊണ്ടുപോയിരിക്കുന്നു. കൂടെ അധികാരവും പ്രതാപവും. ചുറ്റും എപ്പോഴും ആൾക്കൂട്ടമുണ്ടായിരുന്നു. ഉപദേശത്തിനായി, സഹായത്തിനായി, സ്വാധീനത്തിനായി കാത്തുനിന്നവരുടെ നീണ്ട നിര. ഇന്നോ ആരും വിളിക്കാനില്ല, ഒന്നും ചോദിക്കാനില്ല. അച്ഛാ. വാതിൽക്കൽ നിന്നുള്ള മകൻ സുരേഷിന്റെ ശബ്ദം അദ്ദേഹത്തെ ഓർമ്മകളിൽ നിന്നുണർത്തി. സുരേഷ് അകത്തേക്ക് വന്നു. അവന്റെ മുഖത്ത് അക്ഷമപ്രകടമായിരുന്നു. നാളെ രാവിലെ ഞാനും രശ്മിയും ബാംഗ്ലൂർക്ക് തിരിച്ചുപോകും. അച്ഛന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരു ഹോം നഴ്സിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ എത്തും. GKMന്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. എന്റെ കാര്യങ്ങൾ നോക്കാനോ അതോ ഈ വീടും പറമ്പും നോക്കാനോ? സുരേഷിന്റെ മുഖം ചുവന്നു. അച്ഛൻ ആവശ്യമില്ലാത്തതൊന്നും പറയരുത്. ഞങ്ങൾക്കവിടെ ജോലിയും കുട്ടികളുടെ പഠിപ്പുമുണ്ട്. എല്ലാം ഉപേക്ഷിച്ച് ഇവിടെ വന്നിരിക്കാൻ പറ്റുമോ? നിനക്ക് വേണ്ടതതാണോ അതോ ഈ സ്വത്തിന്റെ ഭാഗമാണോ? GKMന്റെ ശബ്ദമിടറി. അച്ഛൻ എന്താണിങ്ങനെ സംസാരിക്കുന്നത്? അച്ഛനെ നോക്കാൻ ആളില്ലാത്തതുകൊണ്ടല്ലേ? നിർത്ത്. GKM കൈയുയർത്തി. പണത്തിനുവേണ്ടി സ്നേഹം അഭിനയിക്കുന്നവരെ എനിക്ക് മടുത്തു. പൊയ്ക്കോളൂ നിങ്ങൾ. എനിക്ക് ആരുടെയും സഹായം വേണ്ട. മറുപടിയൊന്നും പറയാതെ സുരേഷ് ദേഷ്യത്തോടെ മുറിവിട്ടിറങ്ങിപ്പോയി. ജനലിലൂടെ അവന്റെ കാർഗേറ്റ് കടന്നുപോകുന്നത് GKM നിർവികാരനായി നോക്കിയിരുന്നു. ഒരിക്കൽ താൻ സ്നേഹിച്ച സരസ്വതിയുടെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ കണ്ണുകളെ ഈറനണിയിച്ചു. അവളുണ്ടായിരുന്നെങ്കിൽ. രാഷ്ട്രീയത്തിന്റെ തിരക്കിൽ താൻ അവൾക്ക് എത്ര കുറച്ച് സമയം നൽകി. രോഗക്കിടക്കയിൽ അവൾ തളർന്നു കിടന്നപ്പോഴും പാർട്ടി മീറ്റിംഗുകൾക്കായിരുന്നു താൻ പ്രാധാന്യം നൽകിയത്. ആ കുറ്റബോധം ഒരു കനൽ പോലെ നെഞ്ചിൽ നീറി. സന്ധ്യ മയങ്ങി. മുറിയിൽ ഇരുട്ട് കനത്തു. വിളക്ക് തെളിക്കാൻ പോലും ആരുമില്ലാത്ത ആ വലിയ വീട്ടിൽ തന്റെ ഓർമ്മകളോടും നിരാശയോടും മല്ലിട്ട് GKM തനിച്ചിരുന്നു. ജീവിതം ഒരു പൂർണ്ണ പരാജയമായിരുന്നു.
അദ്ദേഹം സ്വയം ചോദിച്ചു. പിറ്റേന്ന് രാവിലെ കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടാണ് GKM ഉറക്കമുണർന്നത്. അലസമായി വീൽചെയർ ഉരുട്ടി അദ്ദേഹം താഴേക്കു നോക്കി. വാതിൽക്കൽ ഇളം നീല സാരിയുടുത്ത ഒരു പെൺകുട്ടി നിൽക്കുന്നു. മുഖത്ത് പരിഭ്രമവും ആകാംക്ഷയും കലർന്ന ഒരു ഭാവം. അവളാണ് അഞ്ജലി. അവൾ അകത്തേക്ക് കയറി അദ്ദേഹത്തെ നോക്കി വിനയത്തോടെ പുഞ്ചിരിച്ചു. ഞാൻ അഞ്ജലി, പുതിയ ഹോം നഴ്സ്. അദ്ദേഹം അവളെ ഒന്നു നോക്കുക മാത്രം ചെയ്തു. മറുപടിയൊന്നും പറഞ്ഞില്ല. ആ നോട്ടത്തിലെ അവജ്ഞയും പുച്ഛവും അവളെ ചെറുതായി വേദനിപ്പിച്ചു. എങ്കിലും അവൾ അത് പുറത്തു കാണിച്ചില്ല. ആദ്യത്തെ കുറച്ചു ദിവസങ്ങൾ മൗനം തളംകെട്ടി നിന്നു. അഞ്ജലി തന്റെ ജോലികൾ കൃത്യമായി ചെയ്തു. മരുന്ന് നൽകി, ഭക്ഷണം തയ്യാറാക്കി, മുറി വൃത്തിയാക്കി. GKM ഒരു വാക്കുപോലും അവളോട് സംസാരിച്ചില്ല. പത്രങ്ങൾ പോലും വായിക്കാൻ കൂട്ടാക്കിയില്ല. പുറംലോകവുമായി ഒരു ബന്ധവുമില്ലാതെ സ്വന്തം ചിന്തകളുടെ തടവറയിൽ അദ്ദേഹം ഒതുങ്ങിക്കൂടി. ഒരു ദിവസം രാവിലെ അഞ്ജലി പതിവുപോലെ മുറി വൃത്തിയാക്കാൻ വന്നപ്പോൾ പൊടിപിടിച്ച ജനൽപ്പാളികൾ തുറന്നിട്ടു. മുറിയിലേക്ക് സൂര്യരശ്മി ഒരു പ്രവാഹം പോലെ കടന്നുവന്നു. എന്തിനാണത് തുറന്നത്? അടയ്ക്ക്! GKM ദേഷ്യപ്പെട്ടു. ഇല്ല സർ, കുറച്ച് കാറ്റും വെളിച്ചവും അകത്തേക്ക് വരട്ടെ. ഈ മുറിക്കൊരു ജീവൻ വെച്ച പോലെ തോന്നുന്നില്ലേ? അവൾ ശാന്തമായി പറഞ്ഞു. അദ്ദേഹം മറുപടിയൊന്നും പറഞ്ഞില്ല. പക്ഷേ ആ മുറിയിൽ പരന്ന വെളിച്ചം അദ്ദേഹത്തിന്റെ മനസ്സിലെ ഇരുട്ടിനെ ചെറുതായൊന്ന് അകറ്റുന്നതുപോലെ തോന്നി. അവൾ അദ്ദേഹത്തിന് ചായ കൊണ്ടുകൊടുത്തു. സർ, പത്രം വായിക്കുന്നില്ലേ? ഇന്ന് ലോകകപ്പ് ഫൈനലാണ്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ. അദ്ദേഹം അവളെ രൂക്ഷമായി നോക്കി. എനിക്കതൊന്നും അറിയണ്ട. അയ്യോ, അതെന്താ സർ അങ്ങനെ പറയുന്നത്? സർ പണ്ട് വലിയ ക്രിക്കറ്റ് ആരാധകനായിരുന്നെന്ന് സരസ്വതിയമ്മയുടെ ഡയറിയിൽ ഞാനിന്നലെ വായിച്ചു. GKM ഞെട്ടി. നീ എന്റെ ഭാര്യയുടെ ഡയറി വായിച്ചോ? ക്ഷമിക്കണം സർ. ഈ മുറി വൃത്തിയാക്കുമ്പോൾ പഴയ പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. വെറുതെ ഒന്ന് മറിച്ചു നോക്കിയതാ. അമ്മയുടെ കൈയക്ഷരം നല്ല ഭംഗിയുണ്ട്. അവളുടെ നിഷ്കളങ്കമായ മറുപടിയിൽ അദ്ദേഹത്തിന്റെ ദേഷ്യം അലിഞ്ഞുപോയി. വർഷങ്ങൾക്ക് ശേഷം സരസ്വതിയെക്കുറിച്ച് ഒരാൾ സംസാരിക്കുന്നത് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവൾക്കെല്ലാം ഒരു ചിട്ടയുണ്ടായിരുന്നു, അദ്ദേഹം പതിയെ പറഞ്ഞു. അതൊരു തുടക്കമായിരുന്നു. പതിയെ പതിയെ അദ്ദേഹം അവളോട് സംസാരിക്കാൻ തുടങ്ങി. അവൾ അദ്ദേഹത്തിന് പത്രങ്ങൾ വായിച്ചു കൊടുത്തു, ലോകകാര്യങ്ങൾ ചർച്ച ചെയ്തു. അദ്ദേഹത്തിന്റെ ഇഷ്ടവിഭവങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചറിഞ്ഞ് പാചകം ചെയ്തു. ഇടയ്ക്ക് തന്റെ ഗ്രാമത്തിലെ കൊച്ചുകൊച്ചു വിശേഷങ്ങളും അച്ഛന്റെ അസുഖത്തെക്കുറിച്ചും അനിയന്റെ പഠിത്തത്തെക്കുറിച്ചുമെല്ലാം അവൾ വാചാലയായി. അവളുടെ സംസാരവും സാമീപ്യവും ആ വീടിന്റെ ശൂന്യതയെ ഇല്ലാതാക്കി. അത് വെറുമൊരു ജോലിയായിരുന്നില്ല അവൾക്ക്. സ്നേഹവും സഹാനുഭൂതിയും കലർന്ന ഒരു പരിചരണമായിരുന്നു. പതിറ്റാണ്ടുകൾക്കു ശേഷം GKMന് താൻ വെറുമൊരു രോഗിയല്ല, ഒരു മനുഷ്യനാണെന്ന് തോന്നിത്തുടങ്ങി.
ഒരുച്ചയ്ക്ക് അഞ്ജലി പത്രം വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു. ഒന്നാം പേജിൽ വ്യവസായമന്ത്രി NR നമ്പ്യാരുടെ ചിരിക്കുന്ന ചിത്രം. പുതിയൊരു വ്യവസായ പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്ന വാർത്തയായിരുന്നു അത്. നമ്പ്യാരുടെ പേര് കേട്ടതും GKMന്റെ മുഖം വലിഞ്ഞുമുറുകി. നിർത്ത്, അദ്ദേഹം പറഞ്ഞു. അവന്റെ മുഖം കണ്ടാൽ അന്നത്തെ ദിവസം പോയി കിട്ടും. അഞ്ജലിക്ക് കാര്യം മനസ്സിലായില്ലെങ്കിലും അവൾ വായന നിർത്തി. NR Nambiar ഒരു കാലത്ത് GKMന്റെ പാർട്ടിയിലെ ജൂനിയറായിരുന്നു. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രധാന ശത്രുവും. അന്ന് രാത്രി GKMന് ഉറങ്ങാനായില്ല. നമ്പ്യാരുടെ ചിത്രം അദ്ദേഹത്തിന്റെ മനസ്സിൽ പഴയൊരു ഓർമ്മയെ കുത്തിപ്പൊക്കി. അത് നമ്പ്യാരെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് തന്റെ പഴയകാല സുഹൃത്തും സഹപ്രവർത്തകനുമായിരുന്ന ആന്റണിയെക്കുറിച്ചായിരുന്നു. ആദർശശുദ്ധിയുടെയും സത്യസന്ധതയുടെയും ആൾരൂപം. പാർട്ടിയിൽ തനിക്കൊപ്പം വളർന്നുവന്നവൻ. എന്നാൽ ഒരു നിർണായക ഘട്ടത്തിൽ മന്ത്രിസ്ഥാനത്തിനുവേണ്ടിയുള്ള മത്സരത്തിൽ ആന്റണിക്കെതിരെ ഉയർന്ന ഒരു വ്യാജ ആരോപണത്തിന് താൻ മൗനാനുവാദം നൽകി. ആന്റണി രാഷ്ട്രീയത്തിൽ നിന്ന് നിഷ്കാസിതനായി. ആ കുറ്റബോധം ഒരു തീക്കനൽ പോലെ ഇന്നും അദ്ദേഹത്തിന്റെ മനസ്സിൽ നീറുന്നുണ്ടായിരുന്നു. തനിക്ക് ലഭിച്ച പദവികൾക്കെല്ലാം ആന്റണിയുടെ കണ്ണുനീരിന്റെ ഉപ്പുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. പിറ്റേന്ന് GKMന്റെ പഴയ പുസ്തകങ്ങൾക്കിടയിൽ നിന്ന് പൊടിപിടിച്ച ഒരു ആൽബം അഞ്ജലിക്ക് കിട്ടി. അതിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളിലൂടെ അവൾ വിരലോടിച്ചു. ചെറുപ്പക്കാരനായ GKM പ്രസംഗിക്കുന്നു, ചിരിക്കുന്നു, സുഹൃത്തുക്കളോടൊപ്പം തോളിൽ കൈയിട്ട് നിൽക്കുന്നു. ഒരു ചിത്രത്തിൽ GKMന്റെ തൊട്ടടുത്ത് നിന്ന് ചിരിക്കുന്ന ഒരാളെ അവൾ ശ്രദ്ധിച്ചു. സർ, ഇതാരാ? അവൾ ആ ചിത്രം അദ്ദേഹത്തിന് നേരെ നീട്ടി. ചിത്രം കണ്ടതും GKMന്റെ കണ്ണുകൾ ഒരു നിമിഷം തിളങ്ങി, പിന്നെ മങ്ങി. അത് ആന്റണി, എന്റെ സുഹൃത്തായിരുന്നു. ഇപ്പോൾ എവിടെയാണ് സർ? ഒരു ദീർഘനിശ്വാസത്തോടെ അദ്ദേഹം പറഞ്ഞു, അറിയില്ല. രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ച് അവൻ എങ്ങോട്ടോ പോയി. ഞാനായിരുന്നു കാരണം. അദ്ദേഹത്തിന്റെ ശബ്ദത്തിലെ വേദന തിരിച്ചറിഞ്ഞ അഞ്ജലി കൂടുതലൊന്നും ചോദിച്ചില്ല. എന്നാൽ ആ തുറന്നുപറച്ചിൽ GKMന് ഒരു ഭാരമിറക്കിവെച്ചതുപോലെ തോന്നി. ആദ്യമായി തന്റെ ഉള്ളിലെ ഒരു മുറിവ് അദ്ദേഹം മറ്റൊരാൾക്കു മുന്നിൽ തുറന്നുകാട്ടി. അത് അവളോടുള്ള വിശ്വാസത്തിന്റെ അടയാളമായിരുന്നു. ഒരു ഞായറാഴ്ച അഞ്ജലിയെ കാണാൻ അവളുടെ സുഹൃത്ത് രമ വന്നു. രമയും ഒരു ഹോം നഴ്സാണ്. സിറ്റൌട്ടിലിരുന്ന് അവർ സംസാരിക്കുന്നത് ബാൽക്കണിയിലിരുന്ന് പത്രം വായിക്കുകയായിരുന്ന GKM യാദൃശ്ചികമായി കേട്ടു. എനിക്ക് മടുത്തു അഞ്ജലി. ഇന്നലെ രാത്രി 12 മണിവരെ ആ വീട്ടിൽ നിൽക്കേണ്ടി വന്നു. അവരുടെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് എല്ലാവരും പോയിട്ട് വേണം എനിക്ക് വരാൻ. ഓവർടൈം ചോദിച്ചപ്പോൾ ഏജൻസിയിലെ ആള് പറയുന്നത് നിനക്ക് ശമ്പളം തരുന്നത് വീട്ടുടമസ്ഥനാണ്, കൂടുതൽ സംസാരിച്ചാൽ വേലയിലിരുന്ന് തൂക്കിവിടുവേൻ എന്നാ. കിട്ടുന്ന തുച്ഛമായ ശമ്പളത്തിൽ നിന്ന് കമ്മീഷനും അവർക്ക് കൊടുക്കണം. രമയുടെ ശബ്ദം വിതുമ്പി. എന്റെ മോന് പനിയായിട്ട് 2 ദിവസമായി. അവനെ ഒറ്റയ്ക്കാക്കിയിട്ടാ ഞാൻ വരുന്നത്. എന്തു ചെയ്യാനാ? ഈ ജോലിയില്ലെങ്കിൽ പട്ടിണിയാകും. അഞ്ജലി അവളെ ആശ്വസിപ്പിച്ചു.
സാരമില്ല രമേ, എല്ലാം ശരിയാകും. നമ്മളെപ്പോലെ എത്ര പേരാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? എന്ത് ശരിയാകാൻ? നമ്മളെക്കുറിച്ച് പറയാൻ ആരുണ്ട്? നമ്മൾക്കൊരു സംഘടനയില്ല, നിയമങ്ങളില്ല, വെറും അടിമകൾ. അവരുടെ സംഭാഷണം GKMന്റെ നെഞ്ചിലാണ് തറച്ചത്. താൻ ഭരിച്ച, താൻ നിയമങ്ങൾ നിർമ്മിച്ച ഈ നാട്ടിലോ ഇങ്ങനെയൊരു ചൂഷണം. അദൃശ്യരായ ഒരുപറ്റം മനുഷ്യരുടെ കണ്ണുനീരിന്റെ കഥ അദ്ദേഹം ആദ്യമായി കേൾക്കുകയായിരുന്നു. അധികാരത്തിന്റെ വെളിച്ചത്തിൽ കാണാതെ പോയ ജീവിതങ്ങൾ. രമയുടെ നിസ്സഹായത നിറഞ്ഞ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു പ്രകമ്പനം സൃഷ്ടിച്ചു. ആ രാഷ്ട്രീയക്കാരൻ പതിയെ ഉണരുകയായിരുന്നു. തനിക്ക് ഇനിയും എന്തെങ്കിലും ചെയ്യാനാവുമോ? ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉയർന്നു. ദിവസങ്ങൾക്കുശേഷം മകൻ സുരേഷ് വീണ്ടും വന്നു. ഇത്തവണ കൂടെ ഒരു റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറുമുണ്ടായിരുന്നു. അച്ഛാ, ഈ വീടിന്റെ പുറകിലുള്ള ഒരേക്കർ സ്ഥലം വിൽക്കാൻ തീരുമാനിച്ചു. നല്ല വില കിട്ടും, അഡ്വാൻസ് വാങ്ങാൻ വന്നതാണ് ഇദ്ദേഹം. GKM ഒന്നും മിണ്ടിയില്ല. ചായയുമായി വന്ന അഞ്ജലിയോട് സുരേഷ് അധികാരഭാവത്തിൽ പറഞ്ഞു, ചായ അവിടെ വെച്ചിട്ട് പോ. അഞ്ജലിയുടെ മുഖം വിളറി. അവൾ പോകാനൊരുങ്ങിയപ്പോൾ GKMന്റെ ശബ്ദമുയർന്നു. അവളവിടെ നിൽക്കട്ടെ, നീയാണ് പോകേണ്ടത്. എന്റെ കാലശേഷം മതി സ്വത്തുഭാഗം വെക്കുന്നത്. ഇപ്പോൾ ഈ പടിക്ക് പുറത്തുപോ. സുരേഷ് ഞെട്ടി. അച്ഛൻ ഇങ്ങനെ പ്രതികരിക്കുന്നത് അവൻ ആദ്യമായി കാണുകയായിരുന്നു. അച്ഛാ, ഞാനൊരു വാക്കു പറഞ്ഞാൽ പറഞ്ഞതാ, ഇറങ്ങിപ്പോ. GKMന്റെ ശബ്ദം ആ വീടിനുള്ളിൽ മുഴങ്ങി. അപമാനിതനായി സുരേഷും ബ്രോക്കറും ഇറങ്ങിപ്പോയി. മുറിയിൽ നിശബ്ദത പരന്നു. അഞ്ജലി പേടിച്ചു നിൽക്കുകയായിരുന്നു. GKM അവളെ നോക്കി. പേടിക്കണ്ട മോളെ, ഈ വീട്ടിൽ നിനക്കുമുണ്ട് ഒരവകാശം. എന്നെ നോക്കുന്ന നിന്റെ അവകാശം. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അന്ന് വൈകുന്നേരം വർഷങ്ങൾക്കുശേഷം GKM തന്റെ പഴയ ഡയറി തുറന്നു. പൊടിപിടിച്ച താളുകളിൽ നിന്ന് ഫോൺ നമ്പറുകൾ തപ്പിയെടുത്തു. ആദ്യം വിളിച്ചത് അഡ്വക്കേറ്റ് പ്രവീണിനെയായിരുന്നു. തന്റെ പഴയ ശിഷ്യൻ, ഇന്നത്തെ യുവ MLA. Praveen, ഇത് ഞാനാ, GKM. മറുവശത്ത് ഒരു നിമിഷത്തെ നിശബ്ദത. പിന്നെ ആവേശത്തോടെയുള്ള ശബ്ദം. സർ, എന്തൊരു ഭാഗ്യമാണിത്. സുഖമാണോ സാറിന്? സുഖം പോലെയൊക്കെ പോകുന്നു. എനിക്ക് നിന്നെക്കൊണ്ട് ഒരു സഹായം വേണം. നമ്മുടെ സംസ്ഥാനത്തെ ഹോം നഴ്സുമാരുടെ തൊഴിൽ സാഹചര്യങ്ങളെക്കുറിച്ച് ഒരു റിപ്പോർട്ട് എനിക്ക് വേണം. എത്ര ഏജൻസികളുണ്ട്, അവരുടെ നിയമസാധുത, തൊഴിലാളികൾക്ക് കിട്ടുന്ന വേതനം, എല്ലാം വിശദമായിരിക്കണം. പ്രവീൺ അത്ഭുതത്തോടെ ചോദിച്ചു, സർ, പെട്ടെന്ന് ഈ വിഷയത്തിൽ? GKMന്റെ ചുണ്ടിൽ വർഷങ്ങൾക്കുശേഷം ഒരു രാഷ്ട്രീയക്കാരന്റെ ഗൂഢമായ ചിരി വിരിഞ്ഞു. ഒരു പുതിയ പോരാട്ടം തുടങ്ങാൻ പോകുന്നു, പ്രവീൺ. ഒരുപക്ഷേ എന്റെ അവസാനത്തെ പോരാട്ടം. ആ പഴയ സിംഹം അതിന്റെ മടയിലിരുന്ന് വീണ്ടും ഗർജിക്കാൻ തുടങ്ങുകയായിരുന്നു. പ്രവീൺ ഒരു മികച്ച സംഘാടകനായിരുന്നു. ഗുരുവിന്റെ നിർദ്ദേശം ലഭിച്ചയുടൻ അയാൾ തന്റെ ടീമിനെ പ്രവർത്തന സജ്ജമാക്കി. ദിവസങ്ങൾക്കുള്ളിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അവർ ശേഖരിച്ചത്.
സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന ഭൂരിഭാഗം ഹോം നഴ്സ് ഏജൻസികളും വെറും തട്ടിപ്പ് സ്ഥാപനങ്ങളായിരുന്നു. തൊഴിലാളികൾക്ക് കൃത്യമായ വേതനമോ തൊഴിൽ സുരക്ഷയോ ഇൻഷുറൻസ് പരിരക്ഷയോ ഉണ്ടായിരുന്നില്ല. പല ഏജൻസികളുടെയും പിന്നിൽ വൻകിട രാഷ്ട്രീയ നേതാക്കളും ബിസിനസ്സുകാരുമായിരുന്നു. അന്വേഷണത്തിന്റെ മുന നീണ്ടുചെന്നപ്പോൾ ഒരു പേര് കൂടുതൽ വ്യക്തമായി തെളിഞ്ഞുവന്നു: മന്ത്രി NR Nambiar. അദ്ദേഹത്തിന്റെ ബിനാമികളാണ് ഈ രംഗത്തെ ഏറ്റവും വലിയ ചൂഷകർ. പ്രവീൺ എല്ലാ വിവരങ്ങളും ഒരു ഫയലാക്കി GKMന് കൈമാറി. ഫയലിലെ ഓരോ പേജും മറിക്കുമ്പോഴും GKMന്റെ മുഖം കൂടുതൽ ഗൗരവമായി. ഇത് വെറുമൊരു തൊഴിൽ പ്രശ്നമല്ല, ഒരു വലിയ മാഫിയയാണ്. നമ്പ്യാർ ഇതിലുണ്ടെന്ന് ഞാൻ ഊഹിച്ചു, GKM പറഞ്ഞു. അവന്റെ രീതികൾ എനിക്കറിയാം. പണത്തിനു വേണ്ടി എന്തും ചെയ്യും. സർ, ഇത് നമ്മൾ വിചാരിക്കുന്നതിലും അപകടമാണ്. അവർ വെറുതെയിരിക്കില്ല, പ്രവീൺ ആശങ്കയോടെ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ഈ കളിക്ക് ഒരു രസമുണ്ടാകുന്നത്. GKMന്റെ കണ്ണുകളിൽ ഒരു പഴയ പോരാളിയുടെ തിളക്കം മിന്നിമറഞ്ഞു. GKM ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. ചില പത്രങ്ങൾ അതിനെക്കുറിച്ച് ചെറിയ വാർത്തകൾ നൽകി. അതോടെ അഞ്ജലിയുടെ ജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ തുടങ്ങി. ഒരു ദിവസം രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഒരു ബൈക്ക് അവളെ പിന്തുടർന്നു. വിജനമായ ഒരിടത്തുവെച്ച് അവർ അവളെ തടഞ്ഞു നിർത്തി. GKM സാറിനോട് പറയണം, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടരുതെന്ന്. അല്ലെങ്കിൽ ഈ മുഖം ഇങ്ങനെയായിരിക്കില്ല, മുഖം മറച്ച ഒരാൾ ഭീഷണിപ്പെടുത്തി. അഞ്ജലി പേടിച്ചു വിറച്ചുപോയി. പിറ്റേന്നവൾ വിവരം GKMനോട് പറഞ്ഞു. അവളുടെ കണ്ണുകളിലെ ഭയം കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ രക്തം തിളച്ചു. താൻ കാരണം ആ പാവം പെൺകുട്ടിക്ക് ഒരപകടം വരുന്നത് അദ്ദേഹത്തിന് സഹിക്കാനാവുമായിരുന്നില്ല. നീ പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം, അദ്ദേഹം ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അന്ന് രാത്രി അദ്ദേഹം തന്റെ ഡയറിയിലെ മറ്റൊരു നമ്പർ എടുത്തു. സംസ്ഥാന പോലീസ് മേധാവിയുടെ സ്വകാര്യ നമ്പർ. ഹലോ, ഞാൻ ഗോപാലകൃഷ്ണ മേനോനാണ് സംസാരിക്കുന്നത്. മറുവശത്തുനിന്ന് IPSുകാരന്റെ വിനയം കലർന്ന ശബ്ദം. സർ, പറയൂ സർ. ഒരു ചെറിയ കാര്യം ശ്രദ്ധയിൽപ്പെടുത്താനാണ്. എന്റെ വീട്ടിലെ ഒരു കുട്ടിക്ക് ചെറിയൊരു ഭീഷണിയുണ്ടായി. ആരാണ് പിന്നിലെന്നെനിക്കറിയാം. നാളെ നേരം വെളുക്കുമ്പോഴേക്കും ആ ബൈക്കും അതിലുണ്ടായിരുന്നവരും നിന്റെ മുന്നിലെത്തിയിരിക്കണം. പഴയൊരു സഹായത്തിനുള്ള പ്രത്യുപകാരമായി കരുതിയാൽ മതി. ഫോൺ വെച്ച ശേഷം GKM കസേരയിൽ ചാരിയിരുന്നു. ആ പഴയ സിംഹം അതിന്റെ നഖങ്ങൾ പുറത്തെടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ പ്രവീൺ ആ വാർത്തയുമായാണ് വന്നത്. സർ, ഇന്നലെ രാത്രി അഞ്ജലിയെ ഭീഷണിപ്പെടുത്തിയ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നമ്പ്യാരുടെ അടുത്ത അനുയായികളാണ്. അഞ്ജലിയുടെ മുഖത്ത് അത്ഭുതവും ആശ്വാസവും നിറഞ്ഞു. അവൾ അദ്ദേഹത്തെ നന്ദിയോടെ നോക്കി. ആ നോട്ടം മതിയായിരുന്നു GKMന്. താനിപ്പോഴും ശക്തിഹീനനായിട്ടില്ലെന്ന തിരിച്ചറിവ് അദ്ദേഹത്തിന് പുതിയൊരു ഊർജം നൽകി. എന്നാൽ ശത്രുക്കൾ അത്ര പെട്ടെന്ന് പിന്മാറുന്നവരായിരുന്നില്ല. അവരുടെ അടുത്ത ലക്ഷ്യം കൂടുതൽ ക്രൂരമായിരുന്നു. ഒരു ദിവസം അഞ്ജലിക്ക് രമയുടെ ഫോൺ വന്നു. അവൾ കരയുകയായിരുന്നു. അഞ്ജലി, എന്റെ മോൻ, അവൻ, വാക്കുകൾ മുറിഞ്ഞു. അഞ്ജലി പരിഭ്രാന്തയായി. എന്തുപറ്റി രമേ, മോൻ എന്തുപറ്റി? അവന് പനി കൂടിയിട്ട് ന്യൂമോണിയ ആയി.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കയ്യിൽ പൈസയില്ലായിരുന്നു. ഏജൻസിയിൽ നിന്ന് അഡ്വാൻസ് ചോദിച്ചപ്പോൾ തന്നില്ല. ഇന്ന് രാവിലെ അവൻ ഞങ്ങളെ വിട്ടുപോയി. രമയുടെ നിലവിളി കേട്ട് അഞ്ജലി തകർന്നുപോയി. ഫോൺ കട്ട് ചെയ്ത് അവൾ പൊട്ടിക്കരഞ്ഞു. അവളുടെ കരച്ചിൽ കേട്ട് GKM അരികിലെത്തി. കാര്യമറിഞ്ഞപ്പോൾ ഒരു നിമിഷം അദ്ദേഹവും സ്തബ്ധനായിപ്പോയി. ഒരു കുഞ്ഞിന്റെ ജീവനെടുത്ത ആ വ്യവസ്ഥിതിയോട് അദ്ദേഹത്തിന് അടക്കാനാവാത്ത രോഷം തോന്നി. ഇനിയിത് വെറുമൊരു രാഷ്ട്രീയ പോരാട്ടമല്ല. ഇത് നീതിക്കുവേണ്ടിയുള്ള യുദ്ധമാണ്. ആ കുഞ്ഞിന്റെ മരണത്തിന് താനും ഒരു തരത്തിൽ ഉത്തരവാദിയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. നമ്മളിത് ഇവിടെ വെച്ച് നിർത്തില്ല മോളെ, അദ്ദേഹം അവളുടെ തോളിൽ തട്ടി. ആ കുഞ്ഞിന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഈ ചൂഷണത്തിന് നമ്മളൊരവസാനം കണ്ടേ മതിയാവൂ. രമയുടെ കുഞ്ഞിന്റെ മരണം മാധ്യമങ്ങൾ ഏറ്റെടുത്തു. പ്രവീൺ സമർത്ഥമായി കാര്യങ്ങൾ നീക്കി. ഹോം നഴ്സുമാർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചാനലുകളിൽ ചർച്ചയായി. സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം ശക്തമായി. GKM തീരുമാനമെടുത്തു, ഇനി ഒളിച്ചിരുന്നാൽ പോരാ. ലോകത്തിന് മുന്നിലേക്ക് വരേണ്ട സമയമായി. അദ്ദേഹം പ്രവീണിനെ വിളിച്ചു. പ്രവീൺ, മറ്റന്നാൾ രാവിലെ 10 മണിക്ക് കാവേരിയിൽ ഒരു പ്രസ് മീറ്റ് വിളിക്കൂ. കേരളം മുഴുവൻ കേൾക്കട്ടെ, GKM തിരിച്ചു വന്നിരിക്കുന്നു എന്ന്. ആ വാർത്ത രാഷ്ട്രീയ കേരളത്തിൽ ഒരു ഭൂകമ്പം സൃഷ്ടിച്ചു. വർഷങ്ങളായി പൊതുവേദികളിൽ നിന്ന് അപ്രത്യക്ഷനായ GKM എന്തു പറയാനാണ് വരുന്നത്? എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നു. നമ്പ്യാരുടെ ക്യാമ്പിൽ അസ്വസ്ഥത പടർന്നു. പ്രസ് മീറ്റിന്റെ തലേദിവസം രാത്രി അഞ്ജലി അദ്ദേഹത്തിന്റെ മുറിയിലെത്തി. സർ, നാളെ. അവളുടെ ശബ്ദത്തിൽ ആശങ്കയുണ്ടായിരുന്നു. അദ്ദേഹം പുഞ്ചിരിച്ചു. പേടിക്കേണ്ട. നാളെ ഞാൻ സംസാരിക്കുന്നത് എനിക്കുവേണ്ടിയല്ല, നിനക്കുവേണ്ടിയാണ്. രമയെപ്പോലുള്ള ആയിരക്കണക്കിന് അമ്മമാർക്കു വേണ്ടിയാണ്. അവരുടെ മക്കൾക്കു വേണ്ടിയാണ്. അദ്ദേഹം തന്റെ മേശവലിപ്പിൽ നിന്ന് ഒരു പഴയ ഫൗണ്ടൻ പേനയെടുത്തു. ഇതെന്റെ അച്ഛൻ തന്നതാ. എന്റെ ആദ്യത്തെ പ്രസംഗം ഞാനെഴുതിയത് ഇതുകൊണ്ടാണ്. വർഷങ്ങൾക്ക് ശേഷം എന്റെ അവസാനത്തെ പോരാട്ടത്തിന് തുടക്കം കുറിക്കാനും ഇത് തന്നെയാവട്ടെ. അദ്ദേഹം ഒരു കടലാസെടുത്ത് എഴുതാൻ തുടങ്ങി. പുറത്ത് കൊടുങ്കാറ്റിനു മുമ്പുള്ള ശാന്തത തളംകെട്ടി നിന്നു. പിറ്റേന്ന് രാവിലെ കാവേരിയുടെ മുറ്റം മാധ്യമപ്രവർത്തകരെക്കൊണ്ട് നിറഞ്ഞു. ക്യാമറകളുടെ ഫ്ളാഷുകൾ തുടർച്ചയായി മിന്നിക്കൊണ്ടിരുന്നു. പ്രവീണിന്റെ സഹായത്തോടെ GKM വീൽചെയറിൽ ഹാളിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ പിന്നിലായി അല്പം പരിഭ്രമത്തോടെ അഞ്ജലിയും നിന്നു. വർഷങ്ങൾക്കു ശേഷമുള്ള ആ വരവിൽ GKMന്റെ മുഖത്ത് പഴയ പ്രതാപത്തിന്റെ ലാഞ്ചനയുണ്ടായിരുന്നു. എന്നാൽ കണ്ണുകളിൽ നിസ്സംഗതയ്ക്ക് പകരം ഒരു പോരാളിയുടെ നിശ്ചയദാർഢ്യമായിരുന്നു. അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. ശബ്ദം പഴയതുപോലെ ഘനഗംഭീരമായിരുന്നില്ല, പക്ഷേ വാക്കുകൾക്ക് മൂർച്ചയേറിയിരുന്നു. എന്റെ പ്രിയപ്പെട്ട മാധ്യമസുഹൃത്തുക്കളെ, വർഷങ്ങൾക്ക് ശേഷം ഞാൻ നിങ്ങളെ കാണുന്നത് എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ പറയാനല്ല. ഈ സമൂഹത്തിൽ ആരും കാണാതെ പോകുന്ന, ആരും കേൾക്കാതെ പോകുന്ന ഒരുപറ്റം മനുഷ്യരുടെ ശബ്ദമായി മാറാനാണ്. അദ്ദേഹം ഹോം നഴ്സുമാരുടെ ദുരിതങ്ങൾ ഒന്നൊന്നായി വിവരിച്ചു. രമയുടെ കുഞ്ഞിന്റെ മരണം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദമിടറി.
ഹാളിൽ പൂർണ്ണ നിശബ്ദത. ഈ ചൂഷണത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു മാഫിയയുണ്ട്. ആ മാഫിയയുടെ തലപ്പത്തിരിക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ശ്രീ NR നമ്പ്യാരാണ്. ആ പേര് ഒരു ബോംബ് പോലെ ആ ഹാളിൽ പൊട്ടിത്തെറിച്ചു. ക്യാമറകൾ അദ്ദേഹത്തിന് നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തോടും അദ്ദേഹത്തിന്റെ സിസ്റ്റത്തോടുമാണ് എന്റെ യുദ്ധം. ഈ സഹോദരിമാർക്ക് മെച്ചപ്പെട്ട വേതനവും സാമൂഹിക സുരക്ഷയും ഉറപ്പാക്കുന്ന ഒരു നിയമം നിലവിൽ വരുന്നതുവരെ ഞാൻ പോരാടും. ഇത് എന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അവസാനത്തെ ദൗത്യമാണ്. അദ്ദേഹം പറഞ്ഞു നിർത്തിയപ്പോൾ ചോദ്യങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു. എന്നാൽ എല്ലാറ്റിനും മറുപടി പറയാതെ പ്രവീണിന് ഒരു ആംഗ്യം നൽകി അദ്ദേഹം അകത്തേക്ക് പോയി. അഞ്ജലിയുടെ കണ്ണുകൾ അഭിമാനം കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രസ് മീറ്റ് കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ചു. GKMന്റെ സ്വന്തം പാർട്ടി പ്രതിരോധത്തിലായി. നമ്പ്യാർ ആരോപണങ്ങൾ നിഷേധിച്ചെങ്കിലും പൊതുസമൂഹത്തിൽ വിഷയം വലിയ ചർച്ചയായി. അന്ന് വൈകുന്നേരം കാവേരിയിലേക്ക് ഒരതിഥി വന്നു. വെളുത്ത ഖദർ വസ്ത്രം ധരിച്ച, കണ്ണട വെച്ച ഒരു മനുഷ്യൻ. വാതിൽക്കൽ അദ്ദേഹത്തെ കണ്ടതും GKM ഒരു നിമിഷം സ്തംഭിച്ചുപോയി. ആന്റണി. വർഷങ്ങൾക്ക് ശേഷം അവർ കണ്ടുമുട്ടുകയായിരുന്നു. ആന്റണിയുടെ മുഖത്ത് പഴയ സൗഹൃദത്തിന്റെ ഓർമ്മകളുണ്ടായിരുന്നു. പക്ഷേ കാലം വരുത്തിയ മാറ്റങ്ങളുമുണ്ടായിരുന്നു. ഗോപാല, ആന്റണി വിളിച്ചു. GKMന്റെ കണ്ണുകൾ നിറഞ്ഞു. ആന്റണി, നീ എന്നോട് ക്ഷമിക്കണം. ആന്റണി അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ചു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. ഞാൻ പത്രത്തിൽ വാർത്ത കണ്ടു. നീ ചെയ്യാൻ പോകുന്നത് ഒരു നല്ല കാര്യമാണ്. അതിന് എന്റെ എല്ലാ പിന്തുണയുമുണ്ടാകും. അതൊരു വൈകാരികമായ പുനഃസമാഗമമായിരുന്നു. GKM തന്റെ തെറ്റിന് മാപ്പ് ചോദിച്ചു. ആന്റണി അത് ഹൃദയപൂർവ്വം സ്വീകരിച്ചു. ഇപ്പോൾ ഒരു സാമൂഹിക പ്രവർത്തകനായ ആന്റണി ഈ നിയമപോരാട്ടത്തിൽ GKMന്റെ സഹായത്തിനെത്തുകയായിരുന്നു. വർഷങ്ങൾക്കുശേഷം ആ പഴയ സുഹൃത്തുക്കൾ വീണ്ടും ഒന്നിച്ചു. ആന്റണിയുടെയും പ്രവീണിന്റെയും സഹായത്തോടെ GKM home nurse ക്ഷേമബില്ലിന്റെ കരട് തയ്യാറാക്കി. അഞ്ജലിയും രമയെപ്പോലുള്ള മറ്റ് ഹോം നഴ്സുമാരും തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു. അതൊരു നിയമത്തിന്റെ കരട് മാത്രമായിരുന്നില്ല, കണ്ണുനീരിന്റെയും അതിജീവനത്തിന്റെയും രേഖ കൂടിയായിരുന്നു. അതേസമയം GKMന്റെ പോരാട്ടത്തിൽ ആകൃഷ്ടനായ ഒരു യുവ ഡോക്യുമെന്ററി സംവിധായകൻ അഞ്ജലിയുടെയും മറ്റ് നഴ്സുമാരുടെയും ജീവിതം ഒരു ഡോക്യുമെന്ററിയാക്കി. അദൃശ്യരായ മാലാഖമാർ എന്ന പേരിൽ അത് ഓൺലൈനിൽ റിലീസ് ചെയ്തു. അത് വൈറലായി. ലക്ഷക്കണക്കിനാളുകൾ ആ ജീവിതങ്ങൾ കണ്ടു, അവരുടെ വേദന അറിഞ്ഞു. പൊതുജന പിന്തുണ ഒരു പ്രവാഹമായി. അഞ്ജലിയുടെ നേതൃത്വത്തിൽ ഹോം നഴ്സുമാർ സെക്രട്ടേറിയറ്റിനു മുന്നിൽ ഒരു സമാധാനപരമായ ധർണ ആരംഭിച്ചു. നൂറുകണക്കിന് ആളുകൾ അവർക്ക് പിന്തുണയുമായി എത്തി. അതൊരു വലിയ ജനകീയ മുന്നേറ്റമായി മാറി. ബാംഗ്ലൂരിൽ ടിവിയിൽ ഈ വാർത്തകൾ കണ്ടപ്പോൾ സുരേഷിനും അവന്റെ സഹോദരിക്കും കുറ്റബോധം തോന്നി. തങ്ങൾ ഉപേക്ഷിച്ച അച്ഛൻ തളർന്ന ശരീരവുമായി ഒരു നാടിനുവേണ്ടി പോരാടുന്നത് അവർ കണ്ടു. അന്ന് രാത്രി സുരേഷ് അച്ഛനെ വിളിച്ചു. അച്ഛാ, ഞങ്ങളോട് ക്ഷമിക്കണം. ക്ഷമിക്കേണ്ടത് എന്നോടല്ല, ഈ സമൂഹത്തോടാണ്, GKM ശാന്തമായി പറഞ്ഞു. അതൊരു തുടക്കമായിരുന്നു. മഞ്ഞുരുകാൻ തുടങ്ങിയിരുന്നു.
ജനകീയ സമ്മർദ്ദം ശക്തമായപ്പോൾ സർക്കാർ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. എന്നാൽ നമ്പ്യാർ തന്റെ അവസാനത്തെ അടവ് പ്രയോഗിച്ചു. പണവും സ്വാധീനവും ഉപയോഗിച്ച് ഭരണപക്ഷത്തെ ചില എംഎൽഎമാരെ സ്വാധീനിച്ച് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കാൻ പ്രേരിപ്പിച്ചു. ബില്ല് പരാജയപ്പെടുമെന്ന് ഉറപ്പായി. വിവരമറിഞ്ഞപ്പോൾ GKMന്റെ ആരോഗ്യം കൂടുതൽ വഷളായി. ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചു. എന്നാൽ അദ്ദേഹം തീരുമാനമെടുത്തിരുന്നു. എനിക്ക് നിയമസഭയിൽ പോകണം, പ്രവീൺ. എന്റെ അവസാനത്തെ പ്രസംഗം അവിടെയായിരിക്കും. എല്ലാവരും വിലക്കിയിട്ടും അദ്ദേഹം വഴങ്ങിയില്ല. അടുത്ത ദിവസം വീൽചെയറിൽ ഒരു ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടെ GKM നിയമസഭയിലെത്തി. സന്ദർശക ഗാലറിയിലിരുന്ന് അദ്ദേഹം സഭാ നടപടികൾ വീക്ഷിച്ചു. ബില്ലിന്മേലുള്ള ചർച്ച നടന്നു. നമ്പ്യാരുടെ പക്ഷക്കാർ ബില്ലിനെതിരെ ആഞ്ഞടിച്ചു. അവസാനം സ്പീക്കറുടെ പ്രത്യേക അനുമതിയോടെ GKMന് സംസാരിക്കാൻ അവസരം ലഭിച്ചു. പ്രവീൺ അദ്ദേഹത്തെ താങ്ങി എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം സംസാരിച്ചു തുടങ്ങി. ഇടറിയ ശബ്ദത്തിൽ, പക്ഷേ വാക്കുകൾക്ക് വജ്രത്തിന്റെ കാഠിന്യമുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സാമാജികരെ, ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് ഒരു രാഷ്ട്രീയക്കാരനായല്ല, മരണത്തെ മുന്നിൽ കാണുന്ന ഒരു സാധാരണ മനുഷ്യനായാണ്. എന്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അധികാരത്തിനുവേണ്ടി പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം പ്രായശ്ചിത്തം ചെയ്യാനുള്ള ഒരവസരമായാണ് ഞാൻ ഇതിനെ കാണുന്നത്. അദ്ദേഹം സഭയെ നോക്കി. ഇവിടെയിരിക്കുന്ന പലരുടെയും അമ്മമാരെ, സഹോദരിമാരെ രോഗാവസ്ഥയിൽ പരിചരിച്ചത് എന്നെപ്പോലെ അഞ്ജലിയെപ്പോലെ ഉള്ളവരായിരിക്കും. അവരുടെ കണ്ണുനീരിന് വിലയില്ലേ? ആ കുഞ്ഞിന്റെ ജീവന് വിലയില്ലേ? ഈ ബില്ല് പരാജയപ്പെട്ടാൽ തോൽക്കുന്നത് ഞാനല്ല, നമ്മളെല്ലാവരുമാണ്. നമ്മുടെ മനുഷ്യത്വമാണ്. അദ്ദേഹം തളർന്നു കസേരയിലേക്ക് വീണു. സഭ ഒരു നിമിഷം നിശബ്ദമായി. പലരുടെയും കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. വോട്ടെടുപ്പ് നടന്നു. നമ്പ്യാർ സ്വാധീനിച്ച പല എംഎൽഎമാരും മനസ്സുമാറി ബില്ലിനനുകൂലമായി വോട്ട് ചെയ്തു. ഹോം നഴ്സ് ക്ഷേമ ബില്ല് നിയമസഭ ഐകകണ്ഠ്യേന പാസാക്കി. ആശുപത്രി കിടക്കയിൽ പത്രത്തിലെ ഒന്നാം പേജ് വാർത്ത നോക്കിക്കിടക്കുകയായിരുന്നു GKM. GKMന്റെ അവസാനത്തെ പോരാട്ടത്തിന് ചരിത്ര വിജയം എന്ന തലക്കെട്ടിന് താഴെ അദ്ദേഹത്തിന്റെ ചിത്രം. അരികിൽ അഞ്ജലിയുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. സർ, നമ്മൾ ജയിച്ചു. അദ്ദേഹം പുഞ്ചിരിച്ചു. നമ്മളല്ല മോളെ, നീയാണ് ജയിച്ചത്. നിന്റെ നന്മയാണ് ജയിച്ചത്. അദ്ദേഹം അവൾക്ക് ഒരു കവർ നൽകി. ഇതൊരു സമ്മാനമാണ്. അവൾ അത് തുറന്നു നോക്കി. ഒരു ചെക്ക്. അതിൽ വലിയൊരു തുകയെഴുതിയിരുന്നു. അവളതു തിരികെ നൽകി. എനിക്ക് വേണ്ട സർ. എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം സർ എനിക്ക് തന്നു. എന്റെ കൂട്ടുകാർക്ക് ഒരു ജീവിതം തന്നു. അവൾ തുടർന്നു. പക്ഷേ എനിക്കൊരു കാര്യം വേണം. സാറിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് എന്നെപ്പോലുള്ള ആയിരക്കണക്കിന് ഹോം നഴ്സുമാർക്ക് മെച്ചപ്പെട്ട വേതനവും സാമൂഹിക സുരക്ഷയും ഉറപ്പാക്കണം. അതാണ് എനിക്ക് വേണ്ട പാരിതോഷികം. അവളുടെ വാക്കുകളിലെ നിസ്വാർത്ഥത അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിച്ചു. അദ്ദേഹം അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ വാക്കുതരുന്നു.
ഇത് എന്റെ അവസാനത്തെ ദൗത്യമായിരിക്കും. ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രഭാതത്തിൽ ആ പത്രം നെഞ്ചോട് ചേർത്ത് പിടിച്ച് തികഞ്ഞ സംതൃപ്തിയോടെ ചുണ്ടിലൊരു പുഞ്ചിരിയോടെ ജി.കെ. മേനോൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് രാഷ്ട്രീയ നേതാക്കളേക്കാൾ കൂടുതലുണ്ടായിരുന്നത് സാധാരണക്കാരായിരുന്നു. ആയിരക്കണക്കിന് ഹോം നഴ്സുമാർ തങ്ങളുടെ ജീവിതത്തിന് വെളിച്ചം നൽകിയ ആ മനുഷ്യന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തി. ആൾക്കൂട്ടത്തിൽ ഒരാളായി അഞ്ജലി നിന്നു. അവളുടെ കണ്ണുകളിൽ ദുഃഖത്തോടൊപ്പം ഒരു ദൗത്യം പൂർത്തിയാക്കിയതിന്റെ സംതൃപ്തിയും തിളങ്ങി. അവൾ ആകാശത്തേക്ക് നോക്കി. അവിടെ ഒരു നക്ഷത്രം അവളെ നോക്കി പുഞ്ചിരിക്കുന്നതായി അവൾക്ക് തോന്നി.